പാലക്കാട് നടന്ന ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മിന്നും വിജയം നേടി മടങ്ങിയെത്തിയ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിന് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. പിടിഎ കമ്മിറ്റി നേതൃത്വത്തിലാണ് അഭിമാന താരങ്ങൾക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പാലക്കാട് നടന്ന ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ രണ്ടാം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിലെ ഓവറോൾ കിരീടവുമായി മടങ്ങിയെത്തിയ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനാണ് പിടിഎ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. ഇത് തുടർച്ചയായ 12-ാം തവണയാണ് ദുർഗ സ്കൂൾ സംസ്ഥാനതല പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരാകുന്നത്. കഴിഞ്ഞ 3 വർഷം ശാസ്ത്രോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻ പട്ടവും നേടിയിരുന്നു. ഇത്തവണ കേവലം 24 പോയിന്റ് വ്യത്യാസത്തിലാണ് രണ്ടാം സ്ഥാനത്തായത്. പ്രവൃത്തി പരിചയമേളയിൽ ഹൈസ്കൂൾ വിഭാഗത്തിന് 59 പോയിന്റും ഹയർ സെക്കൻഡറി വിഭാഗത്തിന് 63 പോയിന്റും ലഭിച്ചു. ഇങ്ങനെ ആകെ 122 പോയിന്റ് നേടിയാണ് ഈ വിദ്യാലയം ഇക്കുറിയും ഒന്നാം സ്ഥാനക്കാരായത്. ഫൈബർ ഫാബ്രിക്കേഷനിൽ സഹോദരങ്ങളായ പ്ലസ് 2 വിദ്യാർത്ഥി പ്രയാൻ കൃഷ്ണ യാദവും ഒമ്പതാം തരം വിദ്യാർത്ഥി ആദി കല്യാണിയും മൂന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി. മെറ്റൽ എൻഗ്രേവിൽ പ്ലസ് 2-വിലെ ആദിരാജ്, ഫ്രൂട്ട് പ്രിസർവേഷനിൽ പ്ലസ് 2-വിലെ HSC Abdul Rahman, പ്രകൃതിദത്ത നാരുകൾ കൊണ്ടുള്ള ഉൽപ്പന്ന നിർമ്മാണത്തിൽ 10-ാം ക്ലാസ്സിലെ പി ശ്രീലക്ഷ്മി എന്നിവരും മൂന്നാം സ്ഥാനവും എ ഗ്രേഡും സ്വന്തമാക്കി. ഇവരുൾപ്പെടെ മത്സരത്തിൽ പങ്കെടുത്ത 24 പേർക്കും എ ഗ്രേഡ് ലഭിച്ചു.
പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ നമുക്ക് പിന്നെ 142 പോയിന്റും ഒന്നാം സ്ഥാനം കിട്ടിയ സ്കൂളിന് 164 പോയിന്റുമായാണ് വിജയിച്ച് നമ്മൾ രണ്ടാം സ്ഥാനമായത്. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ 59 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്ത് പ്രവൃത്തി പരിചയമേളയിലും 64 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനം ഹയർ സെക്കൻഡറിയിലും നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷവും അഭിമാനവും തോന്നി.
പാലക്കാട് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ രണ്ടാം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും നേടി കാഞ്ഞങ്ങാട് DURGA ഹയർ സെക്കൻഡറി സ്കൂൾ Kasaragod ജില്ലക്ക് തന്നെ അഭിമാനമായിരിക്കുകയാണ്. കഴിഞ്ഞ തവണയും അതിനു മുമ്പും ഒന്നാം സ്ഥാനം, ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ സ്കൂളാണ്. ഇത്തവണ 10-ഓ 24-ഓ പോയിന്റ് വ്യത്യാസത്തിൽ മാത്രമാണ് രണ്ടാം സ്ഥാനം ആയത്. പ്രവൃത്തി പരിചയമേളയിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് കുത്തകയായിരിക്കുകയാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ.
പാളയും ചിരട്ടയും കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങി ചവിട്ടിയും ക്യാരി ബാഗും പാവയും വരെയുള്ളവ ഇവർ മികവോടെ നിർമ്മിച്ചെടുത്തു. Kasaragod ജില്ലാതല സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ തുടർച്ചയായ 21-ാം വർഷത്തെ ഓവറോൾ കിരീടം നേടിയാണ് ഈ പ്രതിഭകൾ പാലക്കാട്ടേക്ക് പോയത്. ചിട്ടയായ പരിശീലനം തന്നെയാണ് ദുർഗയിലെ ടീമിനെ വീണ്ടും വീണ്ടും വിജയപഥങ്ങളിൽ എത്തിക്കുന്നത്. News bureau, Kanhangad.